കേരളത്തിന്റെ തെക്കൻ ജില്ലകളിൽ burevi ചുഴലിക്കാറ്റ് പ്രതീക്ഷിക്കുന്നതിനാൽ ഒരു എമർജൻസി കിറ്റ് തയ്യാറാക്കി വെക്കുന്നത് നല്ലതായിരിക്കും. ഒരു എമർജൻസി കിറ്റ് നിങ്ങളുടെ ജീവൻ രക്ഷിച്ചേക്കാം. എന്താണ് എമർജൻസി കിറ്റ്? ഒരു എമർജൻസി കിറ്റിൽ എന്തൊക്കെ വസ്തുക്കളാണ് സൂക്ഷിക്കേണ്ടത്? ഒരു കുപ്പി കുടിവെള്ളം, പെട്ടെന്ന് നാശമാകാതെ ഉപയോഗിക്കാൻ കഴിയുന്ന ലഘു ഭക്ഷണ പദാർത്ഥങ്ങൾ, ഫസ്റ്റ് എയ്ഡ് കിറ്റ്, ആധാരം, ലൈസൻസ്, സർട്ടിഫിക്കറ്റുകൾ, റേഷൻ കാർഡ്, ബാങ്ക് രേഖകൾ, ആധാർ കാർഡ് തുടങ്ങിയ പ്രധാനപ്പെട്ട രേഖകൾ ഒരു കവറിൽ പൊതിഞ്ഞ് എമർജൻസി കിറ്റിൽ ഉൾപ്പെടുത്തണം. ദുരന്ത സമയത്ത് നൽകപ്പെടുന്ന മുന്നറിയിപ്പുകൾ യഥാസമയം കേൾക്കാൻ ബാറ്ററി ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന ഒരു റേഡിയോ കരുതണം. വ്യക്തിശുചിത്വത്തിനാവശ്യമായ sanitary pad, tooth paste, tooth brush, ഒരു ജോഡി വസ്ത്രം തുടങ്ങിയവ ഉൾപ്പെടുത്തണം. വീട്ടിൽ ഭിന്നശേഷിക്കാരുണ്ടെങ്കിൽ അവർ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ ഫസ്റ്റ് എയ്ഡ് കിറ്റിൽ സൂക്ഷിക്കേണ്ടതാണ്. വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെടുന്ന ഘട്ടത്തിൽ ഉപയോഗിക്കാൻ മെഴുകുതിരിയും തീപ്പെട്ടിയും അല്ലെങ്കിൽ പ്രവർത്തന സജ്ജമായ ടോർച്ചും ബാറ്ററിയും കയ്യിൽ കരുതണം. രക്ഷാപ്രവർത്തകരെ ആകർഷിക്കുന്നതിനായി വിസിൽ, അവശ്യഘട്ടത്തിൽ ഉപയോഗിക്കാൻ കത്തിയോ ബ്ലേഡോ, mobile phone charger, power bank തുടങ്ങി കോവിഡിന്റെ പശ്ചാത്തലത്തിൽ സുരക്ഷയ്ക്കായി സാനിറ്റൈസറും സോപ്പും മാസ്കും എമർജൻസി കിറ്റിൽ സൂക്ഷിക്കേണ്ടതാണ്. എമർജൻസി കിറ്റ് തയ്യാറാക്കുകയും അത് വീട്ടിൽ എല്ലാവർക്കും എടുക്കാൻ പറ്റുന്ന തരത്തിൽ സുരക്ഷിതമായ ഒരിടത്ത് വയ്ക്കുകയും ചെയ്യുക. വീട്ടിലെ സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ എല്ലാവരോടും ഈ വിവരം അറിയിക്കുക. ഒരു അടിയന്തര സാഹചര്യത്തിൽ ആരെയും കാത്തുനിൽക്കാതെ എമർജൻസി കിറ്റുമായി സുരക്ഷിതയിടത്തേക്ക് മാറാനുതകുന്ന തരത്തിലേക്ക് വീട്ടിലുള്ള എല്ലാവരെയും പ്രാപ്തരാക്കുകയും ചെയ്യുക.